വഇദ് ഖാല ഇബ്രാഹിം റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം ചോദിച്ചത് ബലദൻ ആമിന, നിർഭയത്വമുള്ള നാടാണ്. നിർഭയത്വമുള്ള നാട്, ബലദൻ ആമിന എന്ന് പറയുന്നത് ഒരു പ്രവാചകന്റെ ഒരു ജനതയെക്കുറിച്ചുള്ള സ്വപ്നത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഇരുകൈയും ഉയർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ട ഒരു വലിയ സാമൂഹ്യ അവസ്ഥയെക്കുറിച്ച് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ പ്രവാചകന്റെ പിൻഗാമികളെന്ന നിലക്ക് നമ്മുടെയും സാമൂഹ്യ സങ്കല്പത്തിലെ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ് നിർഭയത്വം എന്ന് പറയുന്നത്. അവലം യറൗ അന്നാ ജഅൽനാ ഹറമൻ ആമിനൻ വയുതഖത്തഫുന്നാസു മിൻ ഹൗലിഹിം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് ആ അർത്ഥത്തിൽ തന്നെ പ്രവാചകന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നുണ്ട്. അവർ കാണുന്നില്ലേ നാം ഹറമിനെ നിർഭയത്വ കേന്ദ്രമാക്കിയിരിക്കുന്നു എന്ന്. ഹറമിൻ്റെ പരിസരമെല്ലാം പരസ്പരം കൊന്നും തിന്നും പരസ്പരം പടവെട്ടിയും ഗോത്രവർഗ സമൂഹങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പടപൊരുതുന്ന ഘട്ടത്തിലും നൂറ്റാണ്ടുകളോളം ഹറമിൻ്റെ അകത്തേക്ക് അത് പ്രവേശിക്കാതിരിക്കുമാറ് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ പ്രാർത്ഥനക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഉത്തരം നൽകിയിട്ടുണ്ടായിരുന്നു. ആരെയും ഭയപ്പെടാതിരിക്കുക അള്ളാഹുവിനെ അല്ലാതെ എന്നത് നമ്മുടെ ഈമാനിൻ്റെ തേട്ടമാണ്. ഞാൻ പറയാറുണ്ട്, ഈമാൻ എന്ന് പറയുന്ന നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അമ്നുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. നമ്മുടെ വിശ്വാസത്തിൽ അമ്നുണ്ട്. അമ്നു എന്ന് പറഞ്ഞാൽ നിർഭയത്വം എന്നാണ്. അള്ളാഹു അല്ലാതെ മറ്റാരെയും ഭയപ്പെടരുത് എന്നത് ഇസ്ലാമിൻ്റെ ബാലപാഠമാണ് എന്ന് നമുക്കറിയാം. ആ ബാലപാഠം അഭ്യസിച്ച ഒരു ജനതയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തും സമൂഹത്തിലുമുണ്ടാകുന്ന ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ആരെയും കൂസാതെ മുന്നോട്ട് പോകാനുള്ള ആത്മവിശ്വാസം അവർക്കുണ്ടാകുമെന്നത് വിശ്വാസി സമൂഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ വിശേഷമാണ്.